പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് ചെമ്മീനും ചൊരക്കയും വെച്ചിട്ട് ഒരു തോരനാണ് ഉണ്ടാക്കുന്നത്. അതിന് കുറച്ച് ചെമ്മീൻ കഴുകി വൃത്തിയാക്കി നന്നാക്കി എടുത്ത് വെച്ചിരിക്കുന്നു. കുറച്ച് നാളികേരം, കുറച്ച് കാന്താരി, ഒരു 3-4 വെളുത്തുള്ളി, കുറച്ച് ചെറിയ ഉള്ളി, പിന്നെ ഒരു കഷ്ണം ചൊരയ്ക്ക, കുറച്ച് നാരങ്ങ നീര്, പിന്നെ കുറച്ച് ചെറിയ ഉള്ളി നമുക്ക് വാട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇനി ഞാൻ ആദ്യം നമുക്കൊന്ന് ചെമ്മീൻ മസാല തിരുമ്മി വെക്കാം കേട്ടോ. നമുക്ക് ചെമ്മീനൊന്ന് മസാല തേച്ച് വെക്കാം ആദ്യം. അതിന് ചെമ്മീൻ എടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മുളക് പൊടി, കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഇതിലേക്ക് മസാലയ്ക്ക് വേണ്ട ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് ഉപ്പിട്ട് കൊടുത്തിരുന്നു. ഇനി കുറച്ച് നമ്മൾ വറുത്ത അരിപ്പൊടിയാണേ കുറച്ച് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ പുട്ടുപൊടിയല്ല പത്തിരിപ്പൊടിയാണേ, കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുത്തിരിക്കുന്നു. കുറച്ച് ഇട്ട് കൊടുത്താൽ മതി, അതൊരു ക്രിസ്പിയായി കിട്ടാനാട്ടോ. ഇനി കുറച്ച് നാരങ്ങ നീര്, ഒരു ലേശം വെളിച്ചെണ്ണ കേട്ടോ, കുറച്ച് വെളിച്ചെണ്ണ ചേർക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് നമുക്കവിടെ മിക്സ് ചെയ്ത് വയ്ക്കാം കേട്ടോ. കുറച്ച് സമയം ഇത് നല്ലോണം ഒന്ന് പുരട്ടിയിട്ട് ഇതിരിക്കട്ടെ കേട്ടോ. ഇതൊന്ന് ഇവിടെ അടച്ച് വെക്കുന്നുണ്ടേ, ഇതിവിടെ ഇരുന്നോട്ടെ. പിന്നെ ഇതാ ചെറിയ ഉള്ളി അത് അരിഞ്ഞെടുത്ത് വെച്ചിരിക്കുന്നു, അതും ഇവിടെ ഇരുന്നോട്ടെ കേട്ടോ. നമുക്കിതൊന്ന് വാട്ടിയെടുക്കാം. നമുക്ക് ആദ്യം ഇതൊന്ന് ചെറുതാക്കി അരിഞ്ഞെടുക്കണം നമ്മളെ ചൊരക്കട്ടോ. ഞാൻ നമ്മളെ ചൊരക്ക അങ്ങനെ ചെറുതാക്കിയിട്ട് അരിഞ്ഞെടുത്തിക്കിനെ. ഇനി നമുക്ക് ആദ്യം ചെമ്മീൻ വറുത്തെടുക്കാം കേട്ടോ. ഞാനതിന് ഒരു പാൻ വെക്കട്ടെ. നമ്മൾ എണ്ണ ചൂടാക്കുന്നത്. ഇനി ചെമ്മീൻ ഇതിലിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ആ മസാലയും കൂടെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഫുള്ളായിട്ടുള്ള ഞാൻ ഇതിൽ കുറച്ച് നമ്മളെ ഗരം മസാല ചേർത്തിക്കുന്നത്, അത് കാണിക്കാൻ കഴിഞ്ഞിട്ടില്ല, അത് ചേർത്തിക്കുന്നു കേട്ടോ. അതായത് നോക്കും, നമ്മളെ ചെമ്മീൻ ഇവിടെ റെഡി ആയിക്കുന്നേ. ഇനി നമുക്ക് കോരിയിട്ട് പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം കേട്ടോ. ഇതാ കോരിയെടുത്തിങ്ങനെ. അതായത് നോക്കൂ, നമ്മൾ പച്ചമുളക്, നാളികേരം, ചെറിയുള്ളി, 2-3 വെളുത്തുള്ളി കൂടെ ചതച്ചെടുത്തിട്ട് വെച്ചതാണ് ഇത്. ഇനി ഞാൻ പാൻ വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് എണ്ണ, ഇതിപ്പോൾ ചെമ്മീൻ വറുത്ത എണ്ണ കേട്ടോ. ഇതിലേക്ക് തന്നെയാണ് ഞാൻ ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുന്നത്. ഈ എണ്ണ കളയുന്നില്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവും ഈ എണ്ണയിൽ വറുത്താൽ. അതുകൊണ്ട് ഈ എണ്ണ കളയുന്നില്ല. നമ്മൾ ചെറിയ ഉള്ളിയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കേ. മസാലയിൽ എണ്ണ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ചെമ്മീനിൽ ഞാൻ ഉപ്പിട്ടിട്ടാണ് വറുത്തെടുത്തത് ചെമ്മീൻ. അപ്പോൾ ഇതിലേക്ക് ഒരു ശിഖരം ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് കുറച്ചിട്ട് കൊടുത്താൽ മതി. ഇനി വേണമെങ്കിൽ നമുക്ക് മസാലയൊക്കെ ചേർത്ത് കഴിഞ്ഞതിന് ശേഷം ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് വാടി വരട്ടെ. ഇത് നോക്കൂ, നമ്മളെ ചെമ്മീനൊക്കെ ഞാൻ ചെറിയ ചെമ്മീൻ മുറിക്കാതെ വെച്ചിരിക്കുന്നത്. കുറച്ച് വലിപ്പമുള്ള ചെമ്മീനൊക്കെ ഞാൻ മുറിച്ചെടുത്തിരിക്കുന്നത് വറുത്തതിന് ശേഷം. ഇനി നമുക്ക് ഉള്ളി വാട്ടിയ ഉള്ളി എടുത്തിട്ട് നമുക്ക് ഈ ചെമ്മീനിലേക്ക് തട്ടി വെക്കാം കേട്ടോ. ഞാൻ ഈ വാട്ടിയ ഉള്ളി ഇങ്ങോട്ട് മാറ്റുന്നുണ്ട്, ചെമ്മീനിലേക്ക് മാറ്റി വെക്കണ്ടേ.
മാറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ചൊരക്ക വേവിക്കാൻ വെക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ. എല്ലാവരും വെച്ചിട്ടുണ്ടാവും, വയ്ക്കാത്ത ആൾക്കാർക്കാണ് പറഞ്ഞു തരുന്നത്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി ഇതൊന്ന് വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ. വെളിച്ചെണ്ണ ചൂടായി ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് ഉഴുന്നുപരിപ്പ് ഇട്ട് കൊടുക്കാം. ഗോൾഡൻ നിറമാവാനായി ഇനി നമുക്കിതിലേക്ക് ചൊരക്ക ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് തേൻ കഴുകിയിട്ടൊന്നുമില്ല കേട്ടോ. ഇതിലുള്ള എണ്ണയിലേക്ക് തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. മസാല ഉണ്ടെങ്കിൽ അതിൽ പിടിച്ചോളും. അതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അതുകൊണ്ട് വറുത്ത അതിലേക്ക് തന്നെയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് നമുക്കിവിടെ തട്ടി പൊത്തി ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് എടുക്കാൻ. നേർമേലരിഞ്ഞതാണ്, പെട്ടെന്നാവും കേട്ടോ. നമ്മൾ ചൊരക്ക വെന്തു എന്നൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. നല്ല മണം കേട്ടോ, വെളിച്ചെണ്ണയുടെ മണം വരുന്നുണ്ട്. നോക്കട്ടെ. വെന്തിക്കുന്നു കേട്ടോ. നമ്മൾ ചതച്ച് വെച്ച നാളികേരം ഉണ്ടല്ലോ, അത് ഇതിലേക്ക് തട്ടി കൊടുക്കാം കേട്ടോ. മുഴുവൻ ഒന്ന് ഇളക്കി കൊടുക്കാം.
തീ കുറച്ച് വെക്കണേ. നല്ല മണമുണ്ട് കേട്ടോ ഇപ്പം തന്നെ. ഇനിയിപ്പം നമ്മളെ ചെമ്മീനും ചെറിയ ഉള്ളിയും കൂടി അങ്ങോട്ട് ചേർത്താൽ അത് മാത്രം മതി നമുക്ക് ഊണ് കഴിക്കാൻ. അത്ര ടേസ്റ്റ് ആയിരിക്കും. ചൊരക്കൊണ്ട് ഇനിയൊരു കറി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ നമുക്ക്. അത് ഇന്ന് ഞാൻ ചെയ്യുന്നില്ല കേട്ടോ, വേറൊരു ദിവസം വയ്ക്കാം. എന്താ മണം! നമുക്ക് നമ്മൾ എടുത്തു വെച്ച ചെറിയ ഉള്ളി വറുത്തതും ചെമ്മീനും കൂടെ ഇതിൽ ഇട്ട് കൊടുക്കുകയാണേ. അതും കൂടെ ചേർത്താൽ പിന്നെ പറയും വേണ്ട കേട്ടോ, ഇനി അത്രയ്ക്ക് ടേസ്റ്റ് ആയിരിക്കും. എണ്ണയോട് കൂടിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് നോക്കൂ, ഇപ്പം തന്നെ നോക്കൂ, കാണാൻ എന്തൊരു ഭംഗിയാണ്. അതേ മാതിരി തന്നെ കഴിക്കാൻ ഇതിലും നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നമുക്കതിലേക്ക് ഒന്ന് ഉപ്പൊക്കെ ഉണ്ടോ നോക്കാം കേട്ടോ. ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യണേ. ഈ മസാലയൊക്കെ നമ്മളെ ചെമ്മീൻ്റെ മസാല ചൊരക്കയിലേക്കും നാളികേരം ചതച്ചയിലേക്കൊക്കെ ഒന്ന് പിടിച്ചിട്ട് അതുകൊണ്ട് മണം വരുന്നുമ്പോൾ എന്തൊരു മണമാണ് വരുന്നത്. നല്ല അടിപൊളി മണം കേട്ടോ വരുന്നത്. ഇപ്പോൾ ചൂടാവുന്നതിനനുസരിച്ചിട്ട് നല്ല മണം വരുന്നുണ്ട്. ഞാൻ ലേശം എടുത്ത് കഴിച്ചു നോക്കട്ടെ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ആ ചെറിയൊരു ഗരം മസാലേൻ്റെയും ഫ്ലേവറൊക്കെ വരുമ്പോൾ നമുക്കിതൊന്ന് തട്ടി പൊത്തി വയ്ക്കാം. തട്ടി പൊത്തി വെച്ചിട്ട് ഒന്നുകൂടെ നല്ലോണം ആവി കേട്ടോ. ഒന്ന് അടച്ചു വയ്ക്കാം. സിമ്മിലാട്ടോട്ടത് ഒന്ന് നല്ലോണം ചൂട് കേട്ടെ. നമുക്കൊരു സാധനം മറന്നുപോയി. ഇതിൻ്റെ മുകളിലേക്ക് ഒരു ലേശം നല്ല നാടൻ കറിവേപ്പില അതും കൂടെ ഞാനിതിൽ ചേർത്ത് കൊടുക്കാം. എനിക്ക് മറന്നു പോയി കേട്ടോ ഇട്ട് കൊടുക്കാൻ. നല്ല നാടൻ കറിവേപ്പിലയാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നീ അതായത് തുറന്നില്ലേ.
അയ്യ, എന്താ മണം! ഇതാ ഇത് നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. ഇതാ മതി കേട്ടോ. നല്ല മണം പൊന്തിക്കുന്നു. ഇനി ഒന്നിളക്കി കൊടുക്കാം. ഇനി ഇതിന്റെ മുകളിലേക്ക് കുറച്ച് കരിവേപ്പിലയും ലേശം വെളിച്ചെണ്ണയും കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ വെളിച്ചെണ്ണ. ആ, ഇത് മതി കേട്ടോ. 2 മിനിറ്റ് മൂടി വെക്കട്ടെ. ഗ്യാസ് ഓഫാക്കി 2 മിനിറ്റ് മൂടി വെച്ചു കേട്ടോ. ഒന്ന് തുറന്ന് നോക്കാം. ആ, മതി കേട്ടോ. നമ്മളെ ചെമ്മീൻ ഇവിടെ ചൊരക്കും കൂടെയുള്ള തോര ഇവിടെ റെഡി ആയിക്കുന്നേ. അതായത് നോക്കൂ, ചെമ്മീനും ചൊരക്കും കൂടെയുള്ള തോര ഇവിടെ റെഡി ആയിക്കണു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.